നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Amoebic മസ്തിഷ്ക ജ്വരത്തിന്റെ പശ്ചാത്തലത്തിൽ കിണറുകളും കുളങ്ങളും ക്ലോറിനേറ്റ് ചെയ്യാത്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കലക്ടർ പറഞ്ഞു. ഹരിത കേരളം ജില്ലാ മിഷൻ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എഫക്റ്റീവായ ക്ലോറിനായിരിക്കണം. ഉപയോഗിക്കുന്ന ബ്ലീച്ചിങ് പൗഡർ അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ എഫക്റ്റീവ് ആയിരിക്കണം. കിണറിൽ എത്ര വെള്ളമുണ്ടെന്നുള്ളത് വാട്ടർ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള ക്ലോറിൻ ഉപയോഗിക്കേണ്ടി വരും. ക്ലോറിൻ ചില ടാബ്ലറ്റ്സ് ആയിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ടാബ്ലറ്റ്സ് ആയിട്ട് വാങ്ങിക്കാൻ. അപ്പൊ അത് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് നിർദ്ദേശമായിട്ട് കൊടുത്തുകൂടെ? നിർബന്ധമായിട്ടും ക്ലോറിനേറ്റ് ചെയ്യണം. ഇല്ലാത്തവർക്കെതിരെ നടപടിയെടുക്കും. പൊതുജനാരോഗ്യ നിയമപ്രകാരം ചെയ്യണം.
L S G D joint director കാര്യാലയത്തിലെ conference ഹാളിൽ ചേർന്ന യോഗത്തിൽ ഹരിത കേരള മിഷൻ സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ എബ്രഹാം കോശി, ടി പി സുധാകരൻ, ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി സീമ, തദ്ദേശ ഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.